Praise the Lord. Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള മുപ്പത് ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, റൂത്ത് മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം പതിനെട്ട്. ചോദ്യം രണ്ട്, റൂത്ത് മൂന്നാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം ബോവാസിൻ്റെ മെതിക്കളത്തിൽ. ചോദ്യം മൂന്ന്, സ്വന്തം കടമയായി നവോമി റൂത്തിനോട് പറയുന്നതെന്താണ്? ഉത്തരം സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക. ചോദ്യം നാല്, പൂരിപ്പിക്കുക. നീ ആരുടെ ഡാഷ് ജോലി ചെയ്യുന്നുവോ ആ ബോവാസ് നമ്മുടെ ബന്ധുവാണല്ലോ. ഉത്തരം ദാസികളുമൊത്ത്. ചോദ്യം അഞ്ച്, എപ്രകാരം മെതിക്കളത്തിലേക്ക് ചെല്ലാനാണ് നവോമി റൂത്തിനെ ഉപദേശിക്കുന്നത്? ഉത്തരം കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച്. ചോദ്യം ആറ്, ബോവാസ് എന്തിനു വേണ്ടി മെതിക്കളത്തിൽ വരുമെന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഉത്തരം ബാർലി പാറ്റുന്നതിന്. ചോദ്യം ഏഴ്, കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച് എവിടേക്ക് ചെല്ലാനാണ് നവോമി റൂത്തിനെ ഉപദേശിക്കുന്നത്? ഉത്തരം മെതിക്കളത്തിലേക്ക്. ചോദ്യം എട്ട്, മെതിക്കളത്തിലെത്തിയാൽ ബോവാസിൻ്റെ അത്താഴം കഴിയുന്നതുവരെ എന്തിൽ ശ്രദ്ധിക്കണമെന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഉത്തരം തന്നെ തിരിച്ചറിയാൻ ഇടയാകാതെ. ചോദ്യം ഒൻപത്, മെതിക്കളത്തിലെത്തിയാൽ എന്ത് നോക്കി വെക്കണം എന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഉത്തരം ബോവാസ് ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം. ചോദ്യം പത്ത്, മെതിക്കളത്തിലെത്തിയാൽ എവിടെ കിടക്കണം എന്നാണ് നവോമി റൂത്തിനെ ഉപദേശിക്കുന്നത്? ഉത്തരം ബോവാസിൻ്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കുക. ചോദ്യം പതിനൊന്ന്, അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് അവൾ പറഞ്ഞു. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം റൂത്തിൻ്റെ. ചോദ്യം പന്ത്രണ്ട്, മെതിക്കളത്തിൽ ചെന്ന് റൂത്ത് എന്താണ് ചെയ്തത്? ഉത്തരം അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. ചോദ്യം പതിമൂന്ന്, ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായ ബോവാസ് എവിടെയാണ് കിടന്നുറങ്ങിയത്? ഉത്തരം ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ. ചോദ്യം പതിനാല്, എന്തിനു ശേഷമാണ് ബോവാസ് ധാന്യക്കൂമ്പാരത്തിൻ്റെ അരികിൽ കിടന്നുറങ്ങിയത്? ഉത്തരം ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ. ചോദ്യം പതിനഞ്ച്, ബോവാസ് എപ്പോഴാണ് ഞെട്ടിയുണർന്നത്? ഉത്തരം അർദ്ധരാത്രിയിൽ. ചോദ്യം പതിനാറ്, അർദ്ധരാത്രിയിൽ ഞെട്ടിയുണർന്ന ബോവാസ് എന്താണ് കണ്ടത്? ഉത്തരം കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു. ചോദ്യം പതിനേഴ്, അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്ന് റൂത്ത് ബോവാസിനോട് പറയുന്നതിന് പിന്നിലെ കാരണമെന്ത്? ഉത്തരം ബോവാസ് തൻ്റെ അടുത്ത ബന്ധുവാകയാൽ. ചോദ്യം പതിനെട്ട്, ആരെ പോലെയുള്ളവരെ തേടാതെ നീ എൻ്റെ അടുക്കൽ വന്നല്ലോ എന്നാണ് റൂത്ത് മൂന്ന് പത്തിൽ ബോവാസ് റൂത്തിനോട് പറയുന്നത്. ഉത്തരം യുവാക്കന്മാരെ. ചോദ്യം പത്തൊൻപത്, നഗരത്തിലെ തൻ്റെ പരിചയക്കാർക്കെല്ലാം റൂത്തിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തെന്നാണ് ബോവാസ് പറയുന്നത്? ഉത്തരം റൂത്ത് ഒരു ഉത്തമ സ്ത്രീയാണെന്ന്. ചോദ്യം ഇരുപത്, ബോവാസ് റൂത്തിനെ സ്വീകരിക്കാൻ തടസ്സമായി പറയുന്ന കാരണമെന്ത്? ഉത്തരം ബോവാസിനേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ റൂത്തിനുണ്ട്. ചോദ്യം ഇരുപത്തി ഒന്ന്, കൂടുതൽ അടുത്ത ബന്ധു തൻ്റെ കടമ നിറവേറ്റിയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യും എന്നാണ് ബോവാസ് റൂത്തിന് നൽകുന്ന വാഗ്ദാനം? ഉത്തരം ഉറ്റ ബന്ധുവിൻ്റെ കടമ താൻ നിർവഹിക്കും. ചോദ്യം ഇരുപത്തിരണ്ട്, എപ്പോൾ വരെ തൻ്റെ സമീപം കിടക്കുവാനുള്ള അനുവാദമാണ് ബോവാസ് റൂത്തിന് നൽകിയത്? ഉത്തരം പ്രഭാതം വരെ. ചോദ്യം ഇരുപത്തിമൂന്ന്, ബോവാസിൻ്റെ കാൽക്കൽ കിടന്ന റൂത്ത് എപ്പോഴാണ് എഴുന്നേറ്റത്? ഉത്തരം അതിരാവിലെ ആളറിയുന്നതിനു മുമ്പേ. ചോദ്യം ഇരുപത്തിമൂന്ന്, തൻ്റെ കാൽക്കൽ കിടന്നുറങ്ങിയ റൂത്തിന് പോകാൻ നേരം ബോവാസ് എന്താണ് കൊടുത്തുവിട്ടത്? ഉത്തരം ആറ് അളവ് ബാർലി. ചോദ്യം ഇരുപത്തി അഞ്ച്, ആറ് അളവ് ബാർലി ബോവാസ് എന്തിലാണ് ഇട്ടുകൊടുത്തത്? ഉത്തരം റൂത്തിൻ്റെ മേലങ്കിയിൽ. ചോദ്യം ഇരുപത്തി ആറ്, ആറ് അളവ് ബാർലിയുമായി വീട്ടിലെത്തിയ റൂത്തിനോട് അമ്മായിയമ്മ എന്താണ് ചോദിച്ചത്? ഉത്തരം മകളെ എന്തുണ്ടായി? ചോദ്യം ഇരുപത്തിയേഴ്, പൂരിപ്പിക്കുക. അമ്മായിയമ്മയുടെ അടുത്തേക്ക് ഡാഷ് പോകേണ്ട എന്ന് പറഞ്ഞ് ഈ ആറളവ് ബാർലി അവൻ എനിക്ക് തന്നു. ഉത്തരം വെറും കൈയോടെ. ചോദ്യം ഇരുപത്തി എട്ട്, ആറ് അളവ് ബാർലിയുമായി വീട്ടിലെത്തിയ റൂത്തിൻ്റെ വിവാഹക്കാര്യം എന്നത്തേക്കു തീരുമാനമാകുമെന്നാണ് നവോമി പറയുന്നത്? ഉത്തരം അന്നു തന്നെ. ചോദ്യം ഇരുപത്തിയൊൻപത്, അധ്യായവും വാക്യവും ഏത്? മകളെ ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം. ഉത്തരം റൂത്ത് മൂന്ന് പതിനൊന്ന്. ചോദ്യം മുപ്പത്. അധ്യായവും വാക്യവും ഏത്? നിന്റെ മേലങ്കി വിരിച്ചു പിടിക്കുക. അവൻ ആറ് അളവ് ബാർലി അതിലിട്ട് അവളുടെ തലയിൽ വച്ചു കൊടുത്തു. അവൾ നഗരത്തിലേക്ക് പോയി. ഉത്തരം റൂത്ത് മൂന്ന് പതിനഞ്ച്. അവസാന ചോദ്യം, ചോദ്യം മുപ്പത്തിയൊന്ന്. വചനം എഴുതുക. റൂത്ത് മൂന്ന് ഒന്ന്. ഉത്തരം നവോമി റൂത്തിനോട് പറഞ്ഞു, മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ. So thanks for watching. All the best. Thank you.